ഞാൻ വാങ്ങിച്ചില്ല, വാങ്ങിച്ചില്ല.
ഒരു കേട്ട പറയാം നൂറ്റഞ്ച് ടിക്കറ്റ്.
ഞാൻ സ്വയം തീരൂടെ. ഞാൻ ലോട്ടറി കാണിക്കുന്നവരല്ല.
ഞങ്ങൾക്ക് എന്ത്
അഞ്ഞൂറ് ആയിരം വേണമെങ്കിലേ ഇത് ചാക്കരച്ചന്റെ വെച്ച് എനിക്ക് തരും. ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരാ.
മനസ്സിലായില്ല എല്ലാവർക്കും.
ഞാൻ എവിടുന്ന് കൊടുക്കും? എനിക്ക് തന്നെ ആര് തരൂടെ ടിക്കറ്റിന് പൈസ?
ഞാൻ എന്തൊക്കെയല്ല, എല്ലാവർക്കും മനസ്സിലായില്ലേ? നിങ്ങൾ പറഞ്ഞ കണക്കും പ്രകാരം എല്ലാവർക്കും മനസ്സിലായി.
എന്തുവാടാ നിങ്ങളിത് പറയുന്നത്? ഞാൻ ആരെ പൈസ എടുത്തിട്ട് എന്നെ ദൈവമേ, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ ജീവിക്കത്തില്ല,
അയ്യോ, ഇനി ലക്ഷങ്ങളെല്ലാം പോകുന്ന കഴിയുമ്പോ ഞാനില്ല.
ഞാൻ ജീവിക്കത്തില്ല ഇനി.
പിന്നെ പണി പാളും.
എന്റെ ചേട്ടനെ നിങ്ങളൊക്കെ കാണുന്നു. അയ്യോ,
ഒരു സാധനം തുടരുത്, അവര് വന്നാ പണി പാളും. ഈ ഡിസ്ട്രിക്റ്റിൽ നീ കിടന്നത്
ആൾത്തിരക്ക്, വാഹനങ്ങൾ തട തട തടസ്സങ്ങൾ. ആ ആ
നീയാണോ? ആ നൂറ്റി അഞ്ച് ടിക്കറ്റ് കൊണ്ടുവരും ഇവിടെ.
ആ ആ
നൂറ്റി അഞ്ച് ഞാൻ വിറ്റ് എൻ്റെ കയ്യിൽ അഞ്ഞൂറ് ഇതുപോലെ അവിടെ ഇരുന്നപ്പോൾ ഒരാൾ ആറ് ടിക്കറ്റ് എടുത്തിട്ട് അഞ്ഞൂറ് രൂപ തന്ന്. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അയാൾക്ക്, ഇരുന്നൂറ്റി അറുപത് രൂപ അയാൾക്ക് കൊടുത്ത്.
ഇരുന്നൂറ്റി
അറുപത് ആ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ ഞാൻ പോ ഇതിൽ വെച്ചിരുന്നു. പിന്നെ പോയിട്ട് നാനൂറ്റി അറുപത് രൂപ എൻ്റെ ഉണ്ട്. ഇയാൾ ഞാൻ ഇവിടെ ഒരാളിരിപ്പുണ്ട്, അങ്ങോട്ട് പോയപ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത് അഞ്ഞൂറ് രൂപ ചില്ലറ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത് അറുപത് അങ്ങോട്ടേ ഉള്ളൂ. നൂറ് രൂപ കൊടുത്ത് പിന്നെ ചില്ലറ മാറി എന്ന് പറഞ്ഞു. ഈ ആയി പയ്യനത്തെ പറഞ്ഞു മോനെ ചില്ലറ എൻ്റെ ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. ഇയാളപ്പം പേഴ്സി തപ്പി പറക്കിയപ്പോൾ ഇല്ല, ഈ അഞ്ഞൂറ് രൂപ അയാൾക്ക് പേഴ്സി വെച്ച്. ഇപ്പൊ പറയുന്ന അഞ്ഞൂറ് രൂപ എനിക്ക് തന്നെന്ന്.
നിങ്ങൾക്ക് തന്നു.
ആ
ഇവിടെ നിന്നിട്ട് ഞാണ്ടേ
പുള്ളിക്കാരൻ എന്ത്?
ആണ്ടിതാ
ടിക്കറ്റ് എടുത്ത സമയത്ത് ആദ്യം പറയാം എൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടാണ്, അഞ്ഞൂറിന് എടുത്ത അഞ്ഞൂറിൻ്റെ നോട്ടാണ്,
ആ
ഞാൻ വിടത്തില്ല,
ചില്ലറ ഉണ്ടെങ്കിൽ എൻ്റെ ടിക്കറ്റ് തരാൻ പറയാം. അപ്പോൾ ടിക്കറ്റ് കീറി ആ ടിക്കറ്റ് എൻ്റെ പോക്കറ്റ് ഇരിപ്പുണ്ട്, ഞാൻ മേടിച്ചു വെച്ച്. ഇതിൽ നിന്ന് ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് ഊരി അവരെ കൊടുത്തു.
നിങ്ങൾ കൊടുത്ത്.
അന്നേരം
തന്നില്ല മക്കളെ, തന്നില്ല. ആ പറഞ്ഞോ പറഞ്ഞോ കാര്യം
നില്ല് നില്ല്, അവർ പറയട്ടെ,
അവർ
പറഞ്ഞോ.
അവർ പറയട്ടെ.
ഈ വണ്ടിക്കകത്തിരുന്ന പയ്യനെടുത്ത് വെച്ച് മോനെ അഞ്ഞൂറിൻ്റെ ബാലൻസ് ഉണ്ടോ, ഒന്ന് ചേഞ്ച് തരാനുണ്ടോ അത് പറയും.
ചില്ലറ ഉണ്ടോന്ന് ഞാൻ ചോദിച്ച സത്യമാ.
നില്ലിഷ്ട നില്ലിഷ്ട ആ അഞ്ഞൂറിൻ്റെ ചേഞ്ച് ഉണ്ടോന്ന് ചോദിച്ചു.
ഉം ഉം ഉം
അപ്പോൾ അഞ്ഞൂറിൻ്റെ ചേഞ്ച് ഇല്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ആ കടയിൽ എവിടെങ്കിലും ജോലി അതൊന്നും നമുക്ക് തരത്തില്ല.
ഉം
എൻ്റെ നാനൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ,
ഉള്ളു.
നാനൂറ്റി നാൽപ്പതോ അറുപതോ അങ്ങോട്ട് ഉണ്ട് എൻ്റെ.
നാനൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ നെല്ല്.
ആ
ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ മോളെ കൊണ്ട് വന്നാൽ എനിക്ക് പൈസ വേണം, എനിക്ക് പൈസ ചില്ലറ ആവശ്യമുണ്ട്, ചില്ലറയ്ക്ക് വേണ്ടിയാ. വൈഫും ടീമും മോളും കൂടി ആ കടയിൽ ഇരുന്ന് കാപ്പ് കുടിക്കുക. ഞാൻ പറഞ്ഞ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് ഞാൻ അവരെ നിന്ന് മേടിച്ച് പൈസ തരാം.
ഉം
ഇയാളെൻ്റെ പൈസ തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ അഞ്ഞൂറ് തന്നിട്ടാണ് എടുത്തേക്കുന്നത്,
എന്നാ
എന്തോ ഒരു കഷ്ടകാലം പോയി.
എൻ്റെ പേഴ്സിലും പൈസ ഇരിപ്പുണ്ടെന്ന് കാണിച്ച് ഇതിലും എൻ്റെ അഞ്ഞൂറേ ഉള്ളൂ, നിങ്ങൾ അഞ്ഞൂറ് ഞാൻ നാളെ അവിടെ വന്നിട്ട് മേടിച്ചു.
ആ
ഇത്രയും പൈസ വെച്ചിട്ട് ഞാൻ
ലാഭം
അപ്പം നിങ്ങൾ നിങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ എത്ര എത്ര ടിക്കറ്റ്?
അവരെ പൈസ കൊടുത്തില്ലെന്ന്
നൂറ്റി അഞ്ച് ടിക്കറ്റ് ഉണ്ട് മോനെ.
നൂറ്റി
നൂറ്റി പതിനഞ്ച് ഇത്രയും ജനങ്ങൾ കേട്ടോണ്ടിരുന്നതാ.
നൂറ്റി അഞ്ച് എനിക്ക് തെറ്റിപ്പോയി, അല്ലേ തെറ്റിപ്പോയി ഏ മോനെ തെറ്റിപ്പോയി.
എഴുപത്തൊമ്പത് ടിക്കറ്റ് അവര് അവരെ കസ്റ്റഡിയിലുണ്ട്.
നൂറ്റി അഞ്ച് ടിക്കറ്റ് ഉണ്ട് മോനെ.
നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ചെന്ന് പറഞ്ഞോണ്ടിരുന്നവരാ.
അല്ലെ തന്നു വിടുന്ന ആളുടെ അടുത്ത് പോയി ചോദിക്കാം.
നൂറ്റി പതിനഞ്ച് കിട്ടിയവരാണെങ്കിൽ പൈസ വേണ്ടേ?
ഏയ് തർക്കം വേണ്ട, തന്നു വിടുന്ന
നിങ്ങൾ ഈ ഇതിനകത്ത് ഇവരെയൊക്കെ കയറ്റിക്കൊണ്ടേ ഓട്ടോയ്ക്കകത്ത് പോട്ടെ, കടയിൽ നിന്ന് എത്ര ടിക്കറ്റ് എടുത്ത് ഇവരെ കയറ്റി.
കടയല്ല കരിക്കോടാ, എന്റെ വീട്ടിലാ.
കരിക്കോട് എവിടെയാ? കരിക്കോട് എവിടെയാ?
അപ്പുറത്തെ കടയിലെന്നും പറഞ്ഞൊരു പെണ്ണുമ്പിളെ പറഞ്ഞു വിട്ടേക്കുക. ഒരു പെണ്ണുമ്പിള ഇവിടെ നിന്ന്
തർക്കം എന്താണെന്ന് അറിയണ്ടേ? ഇവിടുത്തെ തർക്കം, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ഒരു ലേഡീൻ്റെ ഇടയിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി. അഞ്ഞൂറ് രൂപ കൊടുത്താണ് ടിക്കറ്റ് വാങ്ങിയത്. അഞ്ഞൂറ് രൂപ കൊടുത്തില്ലെന്നാണ് ലോട്ടറിക്കാർ വാദിക്കുന്നത്. ഓട്ടോറിക്ഷക്കാരൻ അഞ്ഞൂറ് രൂപ കൊടുത്തെന്നാണ് വാദിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയുള്ള തർക്കങ്ങളാണ് നമുക്കിപ്പോൾ.